Hi guys, Bigg Boss Malayalam season സെവന്റെ live update ആയിട്ട് എത്തിയിരിക്കുകയാണ്. അപ്പം ന- നമ്മുടെ രേണു സുധിക്ക് മറ്റൊരു എതിരാളിയെയും കൂടെ കിട്ടിയിരിക്കുകയാണ്. അത് മറ്റാരുമല്ല, അപ്പാനി ശരത്താണ്. ടാസ്കിന്റെ സമയത്ത് അപ്പാനി ശരത്ത് വ്യക്തമായ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്. ആ, അതായത് ഏ, ഈ ബിഗ് ബോസ് ഹൗസിലെ ക്യാപ്റ്റനാകാൻ യാതൊരു യോഗ്യതയും ഇല്ലാത്ത ഒരു വ്യക്തിയാണ് Renu sudhi എന്നാണ് ആ, നമ്മുടെ അപ്പാനി ശരത്ത് ആ, പറഞ്ഞിരിക്കുന്നത്. അതിന്റെ കാരണങ്ങളും ആ, പുള്ളി ഏ, നിരത്തുന്നുണ്ട്. കാരണം നമ്മളിവിടെ വന്നവരെല്ലാവരും ആ, നല്ല രീതിയിലെ ടാസ്ക് കളിച്ചിട്ടാണ് ആ, ഉള്ളിലേക്ക് കയറിയത്. ആ, എന്നിട്ട് ആ ബാഡ്ജ്, സ്റ്റാർ ബാഡ്ജ് തട്ടിപ്പറിക്കാൻ വേണ്ടി എല്ലാവരും പരമാവധി ശ്രമിച്ചു. പക്ഷേ Renu sudhi മാത്രം അതിന് ശ്രമിച്ചില്ല. Renu sudhi ബി- സുധി ഒരിടത്ത് ആ, ഒതുങ്ങിക്കൂടുകയാണ് ചെയ്തത്. അതുകൊണ്ട് തന്നെ ക്യാപ്റ്റനാകാൻ യാതൊരു യോഗ്യതയുമില്ലെന്നാണ് അപ്പാനി ശരത്ത് രേണു സുധിയെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നത്. എന്തായാലും രേണു സുധിക്ക് അത് വലിയ രീതിയിൽ ഇഷ്ടപ്പെട്ടിട്ടൊന്നുമില്ല. എന്തായാലും നമുക്ക് നോക്കാം, അപ്പാനി ശരത്തും ആ, രേണു സുധിയും തമ്മിലുള്ള ആ, ഒരു ആ, അടിപിടി എ- ഒക്കെ ഉടനെ പ്രതീക്ഷിക്കാം ആ, എന്ന് തന്നെ വിശ്വസിക്കുന്നു. കാരണം രേണു സുധിക്ക് അത്ര ഇഷ്ടപ്പെട്ടിട്ടില്ല. നമുക്ക് നോക്കാം ഇനിയുള്ള ദിവസങ്ങളിൽ എങ്ങനെയാണ് കളി പോകുന്നത്. അപ്പാനി ശരത്ത് തന്റെ ആ, നിലപാടുകൾ കറക്റ്റ് സമയത്ത് തന്നെ ആ, പ്രയോഗിക്കുമോ ഇല്ലയോ എന്നൊക്കെ നമുക്ക് കാത്തിരുന്ന് കാണാം. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റാ, ബൈ.